50 വർഷത്തിലധികം സേവന പാരമ്പര്യവുമായി സ്വാമീസ് കിച്ചൺ വെജിറ്റേറിയൻ ഹോട്ടൽ chelakkara യിൽ പ്രവർത്തനം ആരംഭിച്ചു. വിവിധ തരം ദോശ വെറൈറ്റികൾ, സ്വാദിഷ്ടമായ പലഹാരങ്ങൾ, ഉച്ചയൂണ്, വീട്ടിൽ ഉണക്കിപ്പൊടിച്ചുണ്ടാക്കുന്ന മസാലപ്പൊടികൾ, ഇഡ്ഡലി, ദോശ മാവ് തുടങ്ങിയവയെല്ലാം സ്വാമീസ് കിച്ചണിൽ നിന്നും ലഭ്യമാക്കുന്നു. എല്ലാവിധ ആഘോഷങ്ങൾക്കും കാറ്ററിംഗ് സർവീസ് ഉത്തരവാദിത്തത്തോടെ ചെയ്തു നൽകുന്നു. ശനിയാഴ്ച ദിവസങ്ങളിൽ സ്പെഷ്യൽ ഡിഷുകളും കൂടാതെ വാഹന പാർക്കിംഗ് സൗകര്യവും സ്വാമീസ് കിച്ചൺ ഒരുക്കിയിട്ടുണ്ട്. മനസ്സിനെയും നാവിനെയും ഒരുപോലെ കീഴടക്കാൻ പരമ്പരാഗത തനിമയിൽ നാവിൽ കൊതിയൂറും വിഭവങ്ങളുമായി സ്വാമീസ് കിച്ചൺ ഒരുങ്ങിക്കഴിഞ്ഞു. Swamy's Kitchen, Nalukettu building, Chelakkara. Phone 7356566954.
വടക്കാഞ്ചേരി ഉപജില്ലാ കലോത്സവം 2025 Varavoor government higher secondary school അങ്കണത്തിൽ ആരംഭിച്ചിരിക്കുകയാണ്. റൈറ്റ് വിഷൻ ചാനൽ കലോത്സവ വിശേഷങ്ങളെല്ലാം തത്സമയം ബ്രാൻഡ് ബോക്സ് സകല കലയിലൂടെ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നുണ്ട്. ഇപ്പൊ നമുക്ക് കൂടെയുള്ളത് റൈറ്റ് വിഷൻ ചാനലിന്റെ മാനേജിംഗ് ഡയറക്ടർ ആയിട്ടുള്ള ഗോപി ചക്കുന്നത്ത് സാറാണ്.
റൈറ്റ് വിഷനെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷം തോന്നുന്നു, അഭിമാനം തോന്നുന്നു. 2024-25 വടക്കാഞ്ചേരി ഉപജില്ലാ കലോത്സവത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ വിപുലമായ ഒരു സാഹിത്യ മാമാങ്കമാണ് ഇവിടെ നടക്കുന്നത്. ഏകദേശം 100-ൽ കൂടുതൽ സ്കൂളുകളിൽ 7000 പരം വിദ്യാർത്ഥികൾ അവരുടെ കഴിവുകൾ മാറ്റുരയ്ക്കുന്ന, കഴിവുകളെക്കുറിച്ച് മാറ്റുരയ്ക്കുന്ന വലിയൊരു വേദിയായി ഈ Varavoor government higher secondary school വേദിയായിരിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് ഒരു മാധ്യമപ്രവർത്തനം എന്നതിലപ്പുറം ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയ്ക്ക് ഇത്തരത്തിലുള്ള കലാപ്രതിഭകൾ മാറ്റുരയ്ക്കുന്ന ഈ വേദിയിൽ എല്ലാവരും ജയിക്കുമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ ആരും ഇവിടെ തോൽക്കുന്നില്ല. കാരണം തങ്ങളുടെ കഴിവുകൾ ഏകദേശം 7000-ത്തോളം വിദ്യാർത്ഥികൾക്ക് അവരുടെ കഴിവുകൾക്ക് മാറ്റുരയ്ക്കാവുന്ന ഒരു വേദിയായി ഇത് മാറപ്പെട്ടിരിക്കുന്നു. വലിയ സന്തോഷം തോന്നുന്നതിൽ റൈറ്റ് വിഷന് പങ്കാളിയാവാൻ കഴിഞ്ഞതിൽ. ഈ പരിപാടി, ഈ ലൈവ് പരിപാടി ലോകത്തിലെമ്പാടുമുള്ള മലയാളികൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് റൈറ്റ് വിഷൻ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായ ഈ പരിപാടി ഏറ്റെടുത്ത് നടക്കുന്നത് ഞങ്ങളുടെ എല്ലാ ക്രൂസും എല്ലാ ടീമും ഇവിടെ എത്തിയിട്ടുണ്ട്. അവർക്കെല്ലാവർക്കും, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ആശംസ നേരുന്നു. പ്രത്യേകിച്ച് ഇവിടെ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾക്ക് അവരെല്ലാവരും ജയിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടെങ്കിലും ഒരു മത്സരം എന്ന് പറയുമ്പോൾ എല്ലാവരും ജയിക്കില്ല എന്നറിയാം. പക്ഷെ ഇവിടെ ആരും തോൽക്കുന്നില്ല. അത് ആ സത്യം നമ്മൾ മനസ്സിലാക്കണം. വളരെ ചെറിയ ചില സാങ്കേതിക കാരണങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന വിജയത്തിന് മുമ്പിൽ ആരും നിരാശരാവേണ്ട ആവശ്യമില്ല. തീർച്ചയായും അവരെ കാത്തുകൊണ്ട്, ഏത് പ്രതിഭയെ കാത്തുകൊണ്ടും വീണ്ടും ഒരു അവസരം വരും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പോൾ ഇതൊരു പോസിറ്റീവായി എടുത്തുകൊണ്ട് ഒരു മത്സരം എന്നതിന് പകരം ഒരു ഉത്സവമായി, ഒരു മാമാങ്കമായി കണ്ടുകൊണ്ട് എല്ലാവരും നല്ല രീതിയിൽ പ്രവർത്തിക്കണം. വേറെ ഇതിൽ യാതൊരു പ്രസക്തിയുമില്ല. എല്ലാവർക്കും ഒരിക്കൽ കൂടി റൈറ്റ് വിഷന്റെ ആശംസകൾ നേരുകയാണ്. കലോത്സവം ഏറ്റവും മംഗളമായി നടക്കാൻ സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
Pazhassiraja Senior Secondary School since 2015. Play class to plus 1. Affiliated to CBSE. Equal importance to scholastic and co-scholastic activities. Dedicated and qualified teachers. Special coaching for sports. Art integrated and value-based education. Eco-friendly campus with a beautiful butterfly garden. Play classes, KG, special care with different games. AC classrooms for KG section. Empowering little hearts to dream big and fly high. Pazhassiraja Senior Secondary School, Kuthampully, thiruvilwamala.